എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ലഹരി വിരുദ്ധ ദിനത്തെക്കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ലോക ലഹരി വിരുദ്ധ ദിനം ആൻറ്റി ഡ്രഗ്സ് ഡേ എന്നാണ്? ഉത്തരം നോക്കാം. ജൂൺ ഇരുപത്തിയാറ്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം നോക്കാം. അറിവ് പകരുക, ജീവനുകൾ രക്ഷിക്കുക. അടുത്ത ചോദ്യം നോക്കാം. ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ കോമൺ സിമ്പൽ എന്താണ്? ഉത്തരം നോക്കാം. Ash trays with fresh flower. അടുത്ത ചോദ്യം. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏത്? കാസർഗോഡ്. അടുത്ത ചോദ്യം നോക്കാം. ഐക്യരാഷ്ട്രസഭ ഏത് വർഷം മുതലാണ് ജൂൺ ഇരുപത്താറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴ് മുതൽ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്? ഉത്തരം നോക്കാം. Brown sugar. അടുത്ത ചോദ്യം. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇതാരുടെ വാക്കുകളാണ്? ഉത്തരം നോക്കാം. ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിൻ്റെ അപകടം മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. അടുത്ത ചോദ്യം നോക്കാം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? ഉത്തരം നോക്കാം. നിക്കോട്ടിൻ. അടുത്ത ചോദ്യം. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏത്? ഉത്തരം നോക്കാം. കൂളിമാട്. അടുത്ത ചോദ്യം നോക്കാം. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ ഒന്ന്. ലോക മനുഷ്യാവകാശ ദിനം എന്ന്?
ഡിസംബർ പത്ത്. ലോക ആരോഗ്യ ദിനം എന്നാണ്? ഏപ്രിൽ ഏഴ്. അടുത്ത ചോദ്യം നോക്കാം. ലോക രക്തദാന ദിനം എന്നാണ്? ഉത്തരം ജൂൺ പതിനാല്. അടുത്ത ചോദ്യം, ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് മുപ്പത്തിയൊന്ന്. ലോക ലഹരി വിരുദ്ധ ദിനം എന്ന്? ജൂൺ ഇരുപത്തിയാറ്. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം നോക്കാം. ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന ഏത്? ഉത്തരം ഡബ്ല്യു എച്ച് ഒ. അവസാനത്തെ ചോദ്യം നോക്കാം. മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്താണ്? ഉത്തരം നോക്കാം. വധശിക്ഷ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി.